ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് ചെയ്തിട്ടുള്ളൊരു കസ്റ്റമർ വർക്കായിരുന്നു കേട്ടോ. അർജൻറ്റായിരുന്നു, ഒരു ചുരിദാർ സെറ്റാണ്. ഇത് നമുക്ക് കൊറിയർ അയക്കാനുള്ളതായിരുന്നു കേട്ടോ. കാനഡയിലേക്കായിരുന്നു നമ്മുടെ ഈ ഒരു ഓർഡർ. ആദ്യം തന്നെ നമുക്ക് ഈ കസ്റ്റമർ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് തയ്ച്ച് പോയിട്ടുള്ളതായിരുന്നു. അതിഷ്ടപ്പെട്ട് വീണ്ടും തന്നതായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഓർഡർ. നമുക്കത് അയച്ചു കൊടുക്കണമായിരുന്നു, ആൾക്ക് പെട്ടെന്ന് തന്നെ വേണമായിരുന്നു കേട്ടോ. നമുക്ക് സെയിം ആയിട്ടുള്ള ശരിക്കും ആ കസ്റ്റമർ തന്നെ വന്നപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമായി. നമ്മുടെ കസ്റ്റമർ വീണ്ടും നമ്മുടെ കയ്യിൽ കൊണ്ട് തരിക എന്ന് പറയുമ്പോൾ അതിലും വലിയ ഒരു സന്തോഷം നമുക്ക് ഉണ്ടാവില്ല. അപ്പം അത്രയും ഒന്നും പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ അടിപൊളി കസ്റ്റമേഴ്സായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത് മുഴുവൻ. കാരണം എനിക്ക് സാധാരണ ആൾക്കാരെ പോലെ ഫുള്ളായിട്ട് ഇരുന്ന് തയ്ക്കാനായിട്ടുള്ള ടൈം കിട്ടാറില്ല. എനിക്ക് അമ്പാടി ഉള്ളത് കൊണ്ട് തന്നെ അമ്പാടിയുടെ കാര്യങ്ങൾ നോക്കിയിട്ടും ബാക്കിയുള്ള സമയത്തും രാത്രിയും ഒക്കെ ഇരുന്നിട്ടാണ് ഞാൻ ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്യാറുള്ളത്. ഇത്തിരി ലേറ്റ് ആയാലും അവരെന്നെ ഒന്നും പറയാണ്ട് തന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്ത് എന്നെ ഈ ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും നാളായാലും ഇത്രയും വന്നിട്ടുള്ള ആൾക്കാർ എനിക്ക് തയ്ക്കാൻ തന്നിട്ടായാലും നമ്മുടെ ക്ലോത്തിങ് ബ്രാൻഡിലായാലും എല്ലാത്തിലും നല്ല സപ്പോർട്ട് തന്നിട്ടുള്ള കസ്റ്റമേഴ്സായിരുന്നു കേട്ടോ. എന്തൊക്കെ വന്നാലും നമ്മൾ കസ്റ്റമർ പറഞ്ഞിട്ടുള്ള ഡേറ്റിൽ തന്നെ നമ്മൾ കസ്റ്റമർക്ക് എല്ലാം തയ്ച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. കാരണം നമ്മൾ രാത്രി ഇരുന്ന് തയ്ച്ചിട്ടാണെങ്കിലും പറഞ്ഞിട്ടുള്ള ടൈമിൽ തന്നെ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കും. തീരെ നിവർത്തിയില്ല, തീരെ പറ്റാത്ത സമയങ്ങളിൽ മാത്രമേ നമ്മൾ കസ്റ്റമറിനോട് ഒരു ദിവസം രണ്ട് ദിവസം നീട്ടി ചോദിക്കുകയുള്ളൂ. കാരണം അതുകൊണ്ട് തന്നെ എനിക്ക് അമ്പാടി ഉള്ളത് കൊണ്ട് തന്നെ വല്ലതും വന്നാൽ, അഥവാ അമ്പാടിക്ക് കരച്ചിലോ വാശി എന്തെങ്കിലും വന്നാൽ തന്നെ ആ ഒരു നേരം മാത്രമാണ് ഞാൻ അവരോട് ഇത്തിരി നീട്ടി ചോദിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തന്നെ അമ്പാടീനെ ഉറക്കിയിട്ട് വൈകിട്ടായാലും ഒരു മണി രണ്ട് മണി മൂന്ന് മണിയായാലും ഞാൻ ആ കസ്റ്റമറുടെ വർക്ക് തീർത്തിട്ടാണ് കേട്ടോ ഞാൻ കിടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളോടുള്ളൊരു വിശ്വാസം കസ്റ്റമേഴ്സിന് കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനത്തെ കൂടുതലും നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണ് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്തേക്ക് വരുന്നത് തന്നെ. നമ്മുടെ കയ്യിൽ നിന്നുള്ള തുണികൾ എടുക്കുന്നത് തന്നെ നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണ്. കാരണം നമ്മളത് ഒരു ചീപ്പായ റേറ്റിലോ അതുകൊണ്ട് തന്നെ കൂടുതൽ റേറ്റോ ഒന്നും നമ്മളതിൽ ഈടാക്കുന്നില്ല. നമ്മൾ അവർക്ക് നമ്മുടെ ഇവിടെയുള്ള ഒരു സ്റ്റാൻഡ് വെച്ചിട്ടാണ് നമ്മളതിൽ റേറ്റ് ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ തുണികളും ഒരു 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 തരത്തിലും കളർ ഇളകണ തുണികളായിരുന്നില്ല നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. ഫ്രണ്ട് നെക്കിൽ ആ ഒരു ഡിസൈൻ വന്നതുകൊണ്ട് തന്നെ സ്ക്വയർ നെക്കായിരുന്നു കേട്ടോ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വേറൊരു ഡിസൈനും നമുക്ക് ടോപ്പിലായിട്ട് വരുന്നില്ല. നമ്മൾ പിന്നിൽ ടക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. സിബോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ സിഗരറ്റ് പാൻറ്റാണ് ഇതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ സിഗരറ്റ് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. പരമാവധി എല്ലാവരും ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് നല്ലോണം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. കാരണം എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൊരു ശീലം ഒന്നുമില്ല. എന്താ പറയണ്ടേന്ന് പോലും അറിയണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളൊരു ഇതിന് ഞാനിപ്പോൾ തുടങ്ങിയതാണ്. ഇത്രയും വീഡിയോ ഇടുന്നത് തന്നെ എൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ.
പണ്ട് നമ്മൾ വീഡിയോ ടിക്ടോക്ക് അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഓൺ വോയിസ് ആയിട്ട് ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ഒരു വോയിസ് ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നത് തന്നെ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണം കേട്ടോ. ഞാൻ ഈ ഒരു ലെവലിലെത്താൻ കാരണം എൻ്റെ വീട്ടുകാരും അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടുമാണ്. അപ്പോൾ എൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ട് എനിക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. എന്തൊക്കെ വന്നാലും നമ്മൾ ഓവർലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഡ്രസ്സുകൾ ഫിനിഷ് ചെയ്യുന്നത്. ലാസ്റ്റ് നമ്മളെല്ലാതും ഓവർലോക്ക് ചെയ്തിട്ടായിരിക്കും കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ടാവുക. ഓവർലോക്ക് ചെയ്ത് ഫിനിഷിങ്ങിൽ തന്നെയായിരിക്കും കേട്ടോ നമ്മളത് കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബായ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.